ആയിരക്കണക്കിന് പേജറുകളും വാക്കിടോക്കികളും പൊട്ടിത്തെറിച്ച് ലെബനനിൽ 34 പേർ കൊല്ലപ്പെടുകയും 3000-ത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത് വിഘടനവാദി ഗ്രൂപ്പായ ഹിസ്ബുള്ളയ്ക്ക് ഏൽപ്പിച്ച പ്രഹരം ചില്ലറയല്ല. സംഭവത്തിന് പിന്നിൽ ഇസ്രായേലിന്റെ പങ്കിനെക്കുറിച്ച് വലിയ ചർച്ച നടക്കുന്നുണ്ട്. അവർ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല എങ്കിലും ചർച്ചകൾ സജീവമാണ്. ഇസ്രയേലാണ് ഇതിന് പിന്നിൽ എങ്കിൽ എന്തായിരിക്കാം അവരുടെ ലക്ഷ്യവും പദ്ധതിയും? എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ആക്രമണം നടത്തിയത്? എത്രത്തോളം വലിയ പ്രഹരമാണിത് ഹിസ്ബുള്ളയ്ക്ക് ഏൽപ്പിച്ചിരിക്കുന്നത്? എന്തായിരിക്കും ഇസ്രായേലിന്റെ അടുത്ത നീക്കം? പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ലിയോ. സെപ്റ്റംബർ 17 ചൊവ്വാഴ്ച ആയിരുന്നു ലെബനനിലെ ഹിസ്ബുള്ള ശക്തി കേന്ദ്രങ്ങളിൽ പേജറുകൾ പൊട്ടിത്തെറിച്ചത്. ഹിസ്ബുള്ള പ്രവർത്തകർ ഉപയോഗിച്ചിരുന്ന പേജറുകൾ പൊട്ടി 14 പേർ കൊല്ലപ്പെടുകയും 2800-ൽ പരം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളായ ഡമാസ്കസിലും തെക്കൻ ബെയ്റൂട്ടിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലും കിഴക്കൻ ലെബനനിലെ ബീഖ മേഖലയിലുമാണ് കൂടുതലും സ്ഫോടനങ്ങൾ നടന്നത്. ഇത് സംബന്ധിച്ച് ചർച്ചകളും വിലയിരുത്തലുകളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടെയാണ് തൊട്ടടുത്ത ദിവസം തന്നെ, ബുധനാഴ്ച തന്നെ വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചത്. ഹിസ്ബുള്ള പ്രവർത്തകർ ഉപയോഗിച്ചിരുന്ന വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ച് 20 പേർ കൊല്ലപ്പെടുകയും 450-ൽ ഏറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തെക്കൻ ലെബനനിൽ വ്യാപകമായും ബെയ്റൂട്ടിൻ്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിലുമാണ് ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് വാക്കി ടോക്കുകളിലെ സ്ഫോടനങ്ങൾ ഉണ്ടായത്. ഈ രണ്ട് സംഭവങ്ങളിലും നടുങ്ങി വിറച്ചിരിക്കുകയാണ് ഹിസ്ബുള്ള. പല ആംഗിളുകളിൽ ഉള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. എങ്കിലും ഈ സമയത്ത് ഇത്തരത്തിലൊരാക്രമണം എന്തുകൊണ്ട് നടന്നു? എന്തിന് പേജറും വാക്കി ടോക്കികളും ആക്രമണത്തിന് ഉപയോഗിച്ചു? 2-3 പോയിന്റ്സ് ഇതിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനം, എതിരാളികൾ എവിടെ പോയി ഒളിച്ചാലും എത്ര ശക്തമായ സുരക്ഷാ വലയങ്ങൾ ഒരുക്കിയാലും അവരുടെ മടയിൽ പോയി കൊല്ലുന്ന ഇസ്രായേൽ രീതിയാണ്. അത്രയേറെ ശക്തമായ ചാരശൃംഖല സൃഷ്ടിക്കുവാനും അതിനൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഓപ്പറേഷനുകൾ നടത്തുവാനും ഇസ്രായേലിന് കഴിയുന്നു. നേരിട്ട് പോകേണ്ടതില്ല, അകലെയിരുന്നും എതിരാളികളെ വകവരുത്തുവാം എന്ന് ഇസ്രായേൽ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതാണ് ഈ ഒരു വിഷയത്തിൻ്റെ കാതൽ. ലെബനൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള ആകെ നടുങ്ങി വിറച്ചിരിക്കുകയാണ്. ആദ്യം പേജർ, പിന്നാലെ വാക്കി ടോക്കികൾ. രണ്ടും ഏകദേശം ഒരേ കാലയളവിൽ ഹിസ്ബുള്ള തന്നെ വാങ്ങി മാസങ്ങളായി ഉപയോഗിച്ച് വന്ന ആശയവിനിമയ ഉപകരണങ്ങളാണ്. ആ മൊബൈലുകളും ലാപ്ടോപ്പുകളും ഉപയോഗിച്ചാൽ തങ്ങളുടെ സന്ദേശങ്ങൾ ചോർത്തും, തങ്ങൾ ഒളിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ കണ്ടുപിടിക്കും, അതുപോലെ തന്നെ ഇൻ്റർനെറ്റ് മാധ്യമമാക്കി ആക്രമണങ്ങൾ നടത്തിയേക്കും. ഈ ആശങ്കകൾ ഒഴിവാക്കാനാണ് ഹിസ്ബുള്ള കാലഹരണപ്പെട്ട പേജറും അത്രയൊന്നും തന്നെ ആധുനികമല്ലാത്ത വാക്കി ടോക്കികളും തങ്ങളുടെ പ്രവർത്തകർക്ക് ഉപയോഗിക്കുവാൻ നൽകിയത്. തായ്വാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗോൾഡ് അപ്പോളോ കമ്പനിയിൽ നിന്നാണ് 5 മാസം മുൻപ് ഹിസ്ബുള്ള പേജറുകൾ വാങ്ങിയത്. എന്നാൽ പൊട്ടിത്തെറിച്ച പേജറുകൾ തങ്ങൾ അല്ല നിർമ്മിച്ചത് എന്നാണ് ഗോൾഡ് അപ്പോളോ കമ്പനിയുടെ വിശദീകരണം. ഇവരുടെ പേജറുകൾ നിർമ്മിക്കുവാൻ കരാർ ഒപ്പുവെച്ച BAC എന്ന അത്രയൊന്നും ഫേമസ് അല്ലാത്ത കമ്പനിയാണ് ഇവ നിർമ്മിച്ച് നൽകിയത് എന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. പേജറുകൾക്ക് ഉള്ളിൽ ഒളിപ്പിച്ച സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഒരു മെസ്സേജ് വന്നതിന് പിന്നാലെ പേജർ വൈബ്രേറ്റ് ചെയ്യൂ. ഈ വൈബ്രേഷൻ അവസാനിപ്പിക്കുവാനായി ബട്ടൺ അമർത്തിയപ്പോഴാണ് സ്ഫോടനം നടന്നത് എന്നാണ് സൂചന. അതായത് ഉപയോക്താവ് ഉണ്ടെങ്കിൽ മാത്രമേ സ്ഫോടനം നടക്കാവൂ എന്ന തരത്തിലായിരുന്നു സെറ്റിംഗ്. ഇനി വാക്കി ടോക്കികളിലേക്ക് വരാം. ഐകോം എന്ന ജാപ്പനീസ് കമ്പനിയുടെ ലേബലാണ് ഈ വാക്കി ടോക്കികളിലുള്ളത് എന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. എന്നാൽ സ്ഫോടനം ഉണ്ടായ വാക്കി ടോക്കി മോഡലുകളുടെ നിർമ്മാണം 10 വർഷം മുൻപ് തങ്ങൾ അവസാനിപ്പിച്ചു എന്നാണ് കമ്പനിയുടെ വിശദീകരണം. വിഷയത്തിൽ ഐകോം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം തങ്ങളുടെ കമ്പനിയുടെ ലേബലുള്ള ഉൽപ്പന്നങ്ങൾ വിപണിയിൽ വിൽക്കപ്പെടുന്നുണ്ട് എന്ന് ഐകോം നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതായത് ഈ പേജറുകളും വാക്കി ടോക്കികളും ഒക്കെ തന്നെ ഇസ്രയേൽ തന്നെ നിർമ്മിച്ച് എതിരാളികൾക്ക് നൽകി എന്നല്ലേ ഇതിൽ നിന്നൊക്കെ ഊഹിക്കേണ്ടത്? അങ്ങനെയെങ്കിൽ ഹിസ്ബുള്ള മാത്രമല്ല, ഇസ്രയേലിൻ്റെ എല്ലാ ശത്രുക്കളും നടുങ്ങി വിറച്ചിരിക്കുന്നുണ്ടാകണം. കാരണം തങ്ങൾ ഇസ്രയേലിൻ്റെ നോട്ടപ്പുള്ളിയായാൽ രക്ഷയില്ല എന്ന തിരിച്ചറിവല്ലേ ഈ ആക്രമണങ്ങൾ നൽകുന്നത്. മൊബൈലിനെ പേടിച്ച് പേജറും വാക്കി ടോക്കികളും തിരഞ്ഞെടുത്തുവെങ്കിലും അവിടെയും രക്ഷയില്ല എന്നായിരിക്കുന്നു. ഇത് ഹിസ്ബുള്ളയ്ക്ക് വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇനി എങ്ങനെ ആശയവിനിമയം നടത്തും? പലയിടത്തായി പടർന്നു കിടക്കുന്ന പ്രവർത്തകരെ എങ്ങനെ ഏകോപിപ്പിക്കും? എല്ലാത്തിലും ഉപരി ഹിസ്ബുള്ള പ്രവർത്തകരുടെ സുരക്ഷ ചോദ്യചിഹ്നമായിരിക്കുകയാണ് എന്നതാണ്. ഇത് ഹിസ്ബുള്ളയെ ഒരു ഡെഡ് ലോക്കിൽ എത്തിച്ചിരിക്കുന്നു എന്നതാണ് വാസ്തവം. ഇസ്രായേലിലേക്ക് പേരിന് റോക്കറ്റ് ആക്രമണമൊക്കെ നടത്തുവാൻ അവർ തുനിഞ്ഞുവെങ്കിലും ഇസ്രയേൽ പോലെ സാങ്കേതികമായി ഏറെ മുന്നിൽ നിൽക്കുന്ന ഒരു ശക്തിയോടുള്ള അവരുടെ പോരാട്ടത്തിൻ്റെ ഭാവി എന്താകും എന്നാണ് ഇപ്പോൾ ചിന്തിക്കുന്ന ഒരു കാര്യം. ഏതായാലും ഇറാൻ്റെ പിന്തുണയോടുകൂടിയാണ് ഈ ഹിസ്ബുള്ള വളർന്ന് പന്തലിച്ചത്. അവർക്ക് വേണ്ട പണവും ആയുധവും പരിശീലനവും സൈനിക പരിശീലനവും ഒക്കെ തന്നെ നൽകുന്നത് ഇറാനാണ്. പക്ഷേ ആ ഇറാൻ പോലും ഇപ്പോൾ ഈ ആക്രമണത്തിൽ നടുങ്ങി വിറച്ചിരിക്കുകയാണ് എന്ന് വേണം കരുതാൻ എന്നുള്ള വിലയിരുത്തലുകൾ വരുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ആത്മവിശ്വാസം ആകെ തകർന്നിരിക്കുന്നു എന്നതാണ് ഹിസ്ബുള്ളയെ സംബന്ധിച്ചുള്ള ഇപ്പോഴത്തെ അവസ്ഥ. കാരണം ഹമാസ് നേതാവിനെ ഇറാൻ്റെ അതീവ സുരക്ഷാ മേഖലയിൽ വെച്ചില്ലാതാക്കി, ഹിസ്ബുള്ള കമാൻഡറെ സ്വന്തം കോട്ടയ്ക്കുള്ളിൽ വെച്ച് വധിച്ചു. എല്ലാം അതിവിദഗ്ധമായി. റിമോട്ട് യുദ്ധത്തെ ഇസ്രായേലിൻ്റെ അതീവ സങ്കീർണവും നവീനവും ഭയപ്പെടുത്തുന്നതുമായ ആയുധം അങ്ങനെ ഹിസ്ബുള്ളയെയും ഹമാസിനെയും മാത്രമല്ല ഇറാനെയും എല്ലാം ആശങ്കയുടെ മുൾമുനയിൽ നിർത്തുകയാണ്.
ഇപ്പറഞ്ഞത് ആക്രമണത്തിൻ്റെ ഇമ്പാക്റ്റാണ്. ഇനി ആക്രമണത്തിൻ്റെ ടൈമിംഗ് സംബന്ധിച്ച്, സമയം സംബന്ധിച്ച് വരുന്ന വിലയിരുത്തലുകൾ നോക്കാം നമുക്ക്. ഇസ്രായേൽ ഈ ആക്രമണത്തിന് ഇപ്പോൾ നിർബന്ധിതരാവുകയായിരുന്നു എന്ന തരത്തിൽ ഒരു റിപ്പോർട്ട് വരുന്നുണ്ട്. അത് പറയുന്നത് ഇങ്ങനെയാണ്: പേജർ, വോക്കി ടോക്കി സ്ഫോടനങ്ങൾ ഇപ്പോൾ നടത്തുവാൻ ഇസ്രായേൽ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ പേജർ ആക്രമണത്തെക്കുറിച്ച് ഹിസ്ബുള്ളയ്ക്ക് വിവരം ലഭിക്കുവാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ട് മൊസാദിന് ലഭിക്കുന്നു. ഉടനടി ആക്രമണം നടത്തിയില്ല എങ്കിൽ ഇതുവരെ ചെയ്തതെല്ലാം വെള്ളത്തിലാകും. അതായത് ഹിസ്ബുള്ള രഹസ്യം കണ്ടുപിടിക്കും എന്ന നിഗമനത്തിലേക്ക് ഇസ്രായേൽ അല്ലെങ്കിൽ മൊസാദ് എത്തുകയായിരുന്നു. തുടർന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള ഉന്നതർ ആക്രമണത്തിന് പച്ചക്കൊടി കാട്ടുകയായിരുന്നു. പേജർ പൊട്ടിത്തെറിച്ചതോടെ കയ്യിലുള്ള വാക്കി ടോക്കികൾ ഹിസ്ബുള്ള ഉപേക്ഷിക്കുവാൻ സാധ്യതയുണ്ട് എന്ന നിഗമനത്തിലേക്കും അവർ എത്തി. അതിനാൽ തൊട്ടടുത്ത ദിവസം തന്നെ വാക്കി ടോക്കികളും തകർത്തു. മറ്റൊന്ന്, ഇത്തരത്തിലൊരു ആസൂത്രിതമായ ആക്രമണം വിജയിച്ചാൽ അത് ഇസ്രായേൽ സേനയുടെ ആത്മവിശ്വാസം ഉയർത്തും എന്ന വിശ്വാസം ഇസ്രായേലിൻ്റെ നേതൃത്വത്തിന് ഉണ്ടായിരുന്നു എന്നതാണ് മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നത്. കൂടാതെ യുദ്ധം തുടങ്ങിയതിന് ശേഷം ഇസ്രായേലിൻ്റെ അല്ലെങ്കിൽ ഇസ്രായേലിൽ നെതന്യാഹുവിൻ്റെ ജനപ്രീതിയിൽ വലിയ ഇടിവ് സംഭവിച്ചിരുന്നു. ഇത്തരത്തിൽ ഒരു ആക്രമണത്തിലൂടെ ശക്തനായ നേതാവ് എന്ന പ്രതിച്ഛായ തിരിച്ചു കിട്ടും എന്ന് നെതന്യാഹു പ്രതീക്ഷിച്ചിട്ടുണ്ടാകുമെന്നും പറയപ്പെടുന്നുണ്ട്. വേറൊരു കാര്യം, യുദ്ധത്തെക്കുറിച്ച് ഇസ്രായേൽ നേതാക്കൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം വലിയ ചർച്ചയായ കാര്യമാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. ഇത്തരമൊരു ഇരട്ടപ്രഹരത്തോടെ ജനശ്രദ്ധ വീണ്ടും യുദ്ധത്തിലേക്ക് വരും എന്നും നെതന്യാഹുവും കൂട്ടരും കരുതുകയും ചെയ്യുന്നു. ഇതും ഈ വരുന്ന വിലയിരുത്തലിൽപ്പെട്ടതാണ്. ഇനി മറ്റൊരു വശം പരിശോധിക്കുകയാണ് എങ്കിൽ ഒക്ടോബറിൽ ഹമാസ് ഇസ്രായേലിലേക്ക് അതിക്രമിച്ച് കയറി നൂറുകണക്കിന് ആളുകളെ കൊലപ്പെടുത്തിയതും നൂറുകണക്കിന് ആളുകളെ ബന്ദിയാക്കിയതും മൊസാദിൻ്റെ പരാജയമായി പലരും ചൂണ്ടിക്കാണിച്ചിരുന്നു. അതായത് ഹമാസ് പദ്ധതിയിട്ട ആക്രമണം മുൻകൂട്ടി കാണുവാൻ മൊസാദിന് കഴിയാത്തത് വലിയ വീഴ്ചയായി കരുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എതിർപ്പാളയത്തിൽ കയറി ഇത്തരമൊരു ആക്രമണം വിജയിപ്പിക്കേണ്ടത് മൊസാദിനെ സംബന്ധിച്ചും വളരെ അനിവാര്യമായിരുന്നു. അങ്ങനെ വളരെ ആസൂത്രിതമായി ഈ ആക്രമണം നടത്തി വിജയിപ്പിക്കേണ്ടത് മൊസാദിൻ്റെ ആവശ്യം കൂടിയായിരുന്നു എന്ന് വിലയിരുത്തപ്പെടുകയും ചെയ്യുന്നുണ്ട്. തങ്ങൾ അല്പം മങ്ങിപ്പോയി എങ്കിലും ഇല്ലാതായിട്ടില്ല എന്ന് ഈ ആക്രമണത്തിലൂടെ മൊസാദ് തെളിയിച്ചു എന്ന് ഫ്രഞ്ച് പ്രതിരോധ കൺസൾട്ടൻറ്റ് പിയറി സെർവൻറ്റ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മറ്റു ചിലർ കരുതുന്നത് ഹിസ്ബുള്ളയെ നേരിടാനുള്ള കരുത്തും സാങ്കേതികതയും തങ്ങൾക്കുണ്ട് എന്ന സന്ദേശമാണ് ഇതിലൂടെ ഇസ്രായേൽ നൽകുന്നത് എന്നാണ്. യുദ്ധം ഇസ്രായേൽ വ്യാപിപ്പിക്കുകയാണ് എന്ന സൂചനയും ഇതിൽ നിന്നും ലഭിക്കുന്നുണ്ട്. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് യുദ്ധത്തിൻ്റെ പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ് തങ്ങൾ. യുദ്ധത്തിൻ്റെ പ്രധാന കേന്ദ്രം വടക്കോട്ട് നോർത്തിലേക്ക് മാറ്റുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതായത് ലെബനോൻ അതിർത്തി മേഖലയിലേക്ക് മാറ്റുകയാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ഈ സംഭവം ഒരു പ്രത്യാക്രമണത്തിൻ്റെ ഭാഗമാണ് എന്ന് വിശ്വസിക്കുന്നവരും നിരവധിയാണ്. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൻ്റെ ഇടയിലൊക്കെ പലകുറി ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തിയ ഹിസ്ബുള്ള മേഖലയിൽ സംഘർഷത്തിന് വഴിവെക്കുന്നു എന്ന് ഇസ്രായേൽ പലപ്പോഴും വിലയിരുത്തിയിട്ടുണ്ട്. ഇറാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ളയ്ക്ക് ശക്തമായ തിരിച്ചടി നേരിടേണ്ടി വരും എന്ന് ഇസ്രായേൽ പലകുറി മുന്നറിയിപ്പും നൽകി. ഇതിന് പിന്നാലെ ഇസ്രായേലിൻ്റെ ഒരു മുൻ സൈനികനെ റിമോട്ട് കൺട്രോൾ ബോംബ് ഉപയോഗിച്ച് കൊലപ്പെടുത്താനുള്ള ഹിസ്ബുള്ളയുടെ ശ്രമം പരാജയപ്പെടുത്തി എന്ന് ഇസ്രായേൽ അറിയിച്ചതിന് മണിക്കൂറുകൾക്കകമാണ് പേജർ സ്ഫോടനങ്ങൾ നടന്നത്. അതായത് ഇത് ഒരു യുദ്ധത്തിൻ്റെ ഭാഗമായി ഇങ്ങോട്ട് നടന്ന ആക്രമണത്തിന് തിരിച്ചടിയായി നടന്ന സംഭവം എന്ന് വിശദീകരിക്കുന്നവരുടെ ഒരു ഉദാഹരണം ഇതാണ്. മറ്റൊന്നും അവർ പറയുന്നുണ്ട്, ഒന്നിന് പിന്നാലെ ഒന്നായി ഇങ്ങോട്ട് വരുന്ന ആക്രമണങ്ങൾക്ക് ശക്തമായി തിരിച്ചടി അവർ നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ ഒരു ആക്രമണത്തിൻ്റെ തിരിച്ചടിയായാണ് ഹിസ്ബുള്ള കമാൻഡറെ മിസൈൽ ആക്രമണത്തിലൂടെ വകവരുത്തിയത്. അതും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത്തരത്തിൽ ഇങ്ങോട്ട് വരുന്ന ആക്രമണത്തിൻ്റെ മറുപടിയായി നൽകിയ ഒരു ആക്രമണമാണ് ഇത് എന്ന് അങ്ങനെ ഉദാഹരണ സഹിതം ചൂണ്ടിക്കാണിക്കുന്നവരും കുറവല്ല. എന്തായാലും ഇസ്രായേലിൻ്റെ ലക്ഷ്യവും മാർഗവും അവർക്ക് മാത്രമേ അറിയൂ. ഇനി അടുത്ത നീക്കം എന്ത് എന്ന് ഊഹിക്കാൻ പോലും കഴിയില്ല. അത് സംഭവിക്കുമ്പോൾ മാത്രം ലോകമത് കാണുന്നു, അറിയുന്നു.